Hi friends, again welcome back to my channel. I am Sajith Visha from Sajith Bhakthan YouTube channel. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഡൽഹിയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒന്ന് രണ്ട് vlog ചെയ്തിരുന്നു. അപ്പോൾ ഡൽഹിയിലെ ഡസ്റ്റിൻ്റെ പ്രോബ്ലം, അത് ആ ഒരു റെയിൻ വന്ന സമയത്ത് കുറേ ഡസ്റ്റെല്ലാം പോയി. അപ്പോൾ ഡസ്റ്റെല്ലാം പോയി റെയിനൊക്കെ വന്ന് പോയ സമയത്ത് ഉടനെ ദീപാവലിൻ്റെ തിരക്കിലോട്ട് നീങ്ങുകയാണ്. സിറ്റി മൊത്തം കച്ചവടവും കാര്യങ്ങളും എല്ലാവിടെ അലങ്കരിച്ചിട്ട് എല്ലാവരും സ്വീറ്റ്സും ക്രാക്സ് ഒക്കെ ആയിട്ടുള്ള അതിനുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ വീഡിയോ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്തു. അപ്പോൾ അത് അപ്ലോഡിങ് ഒരു ഡിലേ വന്നു. ഏതായാലും ഇപ്പോൾ ഈ ഒരു delhi സിറ്റി കാഴ്ചകൾ നമുക്കെല്ലാവർക്കും വളരെ അധികം ഒരു സന്തോഷം പകരുന്നതാണ്. ഡൽഹിയിലൊക്കെ വന്നവർ ഒരുപാട് ആളുകളുണ്ടാവും. അപ്പം പലരും ജോലി സംബന്ധമായിട്ടൊക്കെ ആയിരിക്കും ഡൽഹിയിൽ വരുന്നത്, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സിറ്റിയിലൂടെ പോയി യാത്ര ചെയ്യുമ്പോൾ ഓരോ റൂട്ടുകളൊക്കെ മനസ്സിലാക്കാനും ഒക്കെ നമ്മുടെ vlog സഹായിക്കും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ദീപാവലി ആഘോഷത്തിൻ്റെ ആ ഒരു കാഴ്ചകൾ, ഇപ്പോൾ നമ്മൾ ഒരു ബിൽഡിങ്ങിലൊക്കെ ഏറ്റവും ടോപ്പിൽ പോയ സമയത്ത് അവിടെ ദീപാവലി അവരെ പടക്കമൊക്കെ പൊട്ടിക്കുന്നത് മുകളിൽ നിന്നാണ്. കാരണം താഴെ അത്രയും സ്പേസുള്ളൂ. അടുത്തടുത്ത് ബിൽഡിങ്ങുകളാകുമ്പോൾ അതിൻ്റെ ഒരു സേഫ്റ്റീൻ്റെ ഒക്കെ ഇത് പ്രശ്നമുണ്ട്. അപ്പോൾ ടോപ്പ് കയറിയിട്ട് ആ ക്രാക്സൊക്കെ പൊട്ടിക്കുമ്പം അത് വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്, അത് കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാൻ അതൊരു നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഈ ഒരു വീഡിയോ അവസാനിക്കുന്നവരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ അതിൽ ഇതിൻ്റെ എന്തെങ്കിലും കാണിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും പിന്നെ വിലപ്പെട്ട കമൻസിലിടണം. അപ്പോൾ വ്യത്യസ്തമായ കുറേ വ്ളോഗ്സാണ് നമ്മൾ ചെയ്യുന്നത്. പൊല്യൂഷനായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഇവിടുത്തെ റിക്ഷകളെക്കുറിച്ച് ചെയ്യുന്നു. പിന്നെ ഇലക്ട്രിക്കൽ ബസ്സുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ദീപാവലിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു കാഴ്ചകൾ, ആ ഒരു നഗരത്തിലെ തിരക്കും പിന്നെ ആ ഒരു ക്രാക്സിൻ്റെയും ഒക്കെ ആ ഒരു ആഘോഷം, ആ ഒരു പടക്കം പൊട്ടിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തരുമ്പം നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളതിൻ്റെ പ്രൊമോഷൻ തരണം. അപ്പോഴാണ് കൂടുതൽ ഉണ്ടാവും. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമ്മൾ കൂടുതൽ vlog ചെയ്യാനുള്ളൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെ മാർക്കറ്റാണ്. കച്ചവടം ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സെയിൽസ് ഇവിടെ നടക്കുന്നുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളിലൂടെ അലങ്കരിച്ചിട്ടുണ്ട് റോഡെല്ലാം. ക്രാക്സും സ്വീറ്റ്സും ഒക്കെയാണ് ഇതിൻ്റെ സെയിൽ നടക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഓണം, വിഷു, ഇപ്പോൾ നമ്മൾ ക്രിസ്മസിനൊക്കെ നമ്മൾ പെരുന്നാളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ നല്ല ഓട്ടമാണ്, പുതിയ വസ്ത്രങ്ങൾ വാങ്ങാൻ. ഇവിടെ ദീപാവലി, നവരാത്രിയൊക്കെ വിശേഷ പ്രധാനപ്പെട്ട ആഘോഷങ്ങളായിട്ട് അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ്. ലീവെല്ലാം ഉണ്ടാവും ഓഫീസുകളൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ. ഇപ്പോൾ ഡസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളുകളൊക്കെ ലീവായിരുന്നു. അപ്പോൾ എല്ലാവരും ആ കിട്ടുന്ന അവസരങ്ങൾ ഫെസ്റ്റിവൽ സീസൺ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പോൾ നല്ല റഷാണ് വെഹിക്കിൾസൊക്കെ ഇങ്ങനെ റോഡിലിപ്പോൾ ഈ കുറേയൊക്കെ മോട്ടോർ വെഹിക്കിളിൻ്റെ ആ ഒരു ഇത് കുറയുന്നത് ഇവിടെ റിക്ഷാസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അപ്പം ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കച്ചവടങ്ങൾ, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓരോ വർഷവും ഇങ്ങനെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്ക് നമ്മളെ ആഘോഷങ്ങളെല്ലാം നല്ല രീതിയിൽ നടത്തണം. എന്ത് തന്നെ ആയാലും ശരി, കോവിഡൊക്കെ വന്ന സമയത്ത് ഭയങ്കര ക്ഷീണിച്ചു പോയതാണ്. അപ്പോൾ കിട്ടുന്ന അവസരങ്ങളിൽ എല്ലാ ഫെസ്റ്റിവലും എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. അപ്പം അത് ദീപാവലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തിന്മയ്ക്കെതിരെ നന്മയുടെ ആഘോഷമാണ്. അന്ധകാരം മാറ്റിയിട്ട് വിജ്ഞാനം അറിവ് നൽകുന്നത്. അപ്പോൾ നവരാത്രി പോലെ തന്നെ ഇപ്പോൾ നരകാസുര വധവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണ സ്മരണകൾ നിലനിർത്തുന്ന ഒരു ആഘോഷം കൂടിയാണ് ദീപാവലി.
ചന്ദ്ര
പല ഐതിഹ്യങ്ങളും അതിന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഉത്തരേന്ത്യയിലെ ഈ ഒരു ആഘോഷ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
നാളെ
ഇപ്പോൾ ഡൽഹിയിലെ ഒരു മെട്രോ സിറ്റിയായ ഡൽഹിയിലെ ആ ഒരു സിറ്റി ഏരിയ കൂടി നമ്മൾ യാത്ര ചെയ്തുകൊണ്ട് ഏതായാലും ആ പടക്കം പൊട്ടിക്കുന്ന കാഴ്ചകളും കൂടി നിങ്ങളെ കാണിക്കാം.
അതിൻ്റെ അകത്തുള്ള വെള്ളം മുഴുവൻ വറ്റിക്കുക. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ പിന്നെ എറണാകുളത്ത് തീ പിടിച്ചില്ലേ?
നിങ്ങൾ വീഡിയോ തീരുന്ന വരെ കാണണം.
അതിനകത്ത് എത്ര കത്തിച്ചു അവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. അതൊന്ന് തീ പിടിച്ചപ്പോഴത്തേക്ക് ആൾക്കാർക്ക് പുക വരുന്നു, പുറത്തല്ലേ അവിടെ
എന്തൊരു അതിശയമാണ് തോന്നുന്നറിയോ? നമ്മളൊക്കെ വിഷുവിനൊക്കെ പടക്കം പൊട്ടിക്കുന്നതിനെക്കാട്ടും എത്രയോ മടങ്ങ് അധികമാണ്. വൈകുന്നേരം ഒരു 6 മണിക്ക് പൊട്ടിക്കാൻ തുടങ്ങിയ പടക്കം ആ കമ്പിത്തിരിയും പൊത്തിരിയും മത്താപ്പും ഒക്കെ കൂടി പടപട പടപടയെന്നറിഞ്ഞ് ഓരോ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നും വളരെ അത്ഭുതമായ കാഴ്ച. രാത്രി ഏകദേശം 1 മണി 1:30 മണി വരെ ഈ ക്രാക്സ് ഇങ്ങനെ പൊട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഉയരത്ത് കയറി ടോപ്പിൽ നിന്ന് അതിൻ്റെ വ്യൂസ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തപ്പം ഭയങ്കര ഒരു അത്ഭുതമാണ്. നല്ല മനോഹരമായ കാഴ്ചയാണ് കണ്ടത്. അതാണ് ഞാൻ കാണിച്ചിരുന്നത്. നിങ്ങൾ അതിന് വേണ്ട രീതിയിൽ പ്രൊമോഷൻ തരണം, കമൻസ് ഇടണം, ലൈക്ക് ഇടണം, നിങ്ങൾ ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബെലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും.
അപ്പോൾ ഏതായാലും ഇത് വീണ്ടും വീണ്ടും പറയുന്നത് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മൾ കൂടുതൽ മറ്റു സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ വ്യത്യസ്തമായ കാഴ്ചകൾ ഓരോ വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തുടർന്നുള്ള കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഇവിടുന്ന് മെട്രോയിൽ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ ബസ് മാർഗം ഇലക്ട്രിക്കൽ ബസ്സാണ്. ഇലക്ട്രിക്കൽ ബസ്സിൽ ഇപ്പം വിത്തൗട്ട് പൊല്യൂഷനിലെ ആ ഒരു വെഹിക്കിളിൽ യാത്ര ചെയ്യാം. പിന്നെ മെട്രോ ഉണ്ട്, ട്രാഫിക് ബ്ലോക്കെല്ലാം ഒഴിവാക്കാൻ. വാഹനങ്ങളൊക്കെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് അങ്ങനെ മെട്രോയിലും പോകാം. നമ്മൾ അധികവും മെട്രോനെ ആണ് ആശ്രയിക്കാറ്. ഇപ്പോൾ കൂടുതൽ ആളുകൾ അതാണ് ഉപയോഗിച്ച് വരുന്നത്, മെട്രോനെ. കാരണം ഇത് വന്നതോടുകൂടി ഒരുപാട് ഉപകാരപ്രദമായി. ട്രാഫിക് ജാമെല്ലാം നിങ്ങൾക്ക് തന്നെ കാണാം, അവിടെയും ഇവിടെയൊക്കെ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. അപ്പം ഈ സൗകര്യങ്ങൾ പരമാവധി ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു ഫ്ലാറ്റിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സമീപത്ത് കാണുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചില സമയത്ത് പ്രാവൊക്കെ ഇങ്ങനെ പറന്നു പോകുന്ന അടിപൊളി ഒരു വിഷ്വൽസ് കിട്ടും സിനിമയിലൊക്കെ, ചില പ്രിയദർശൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെ അതിമനോഹരമായിട്ട് പക്ഷികൾ പറക്കുന്ന കാഴ്ചകൾ, പ്രാവൊക്കെ പറക്കുന്ന കാഴ്ചകൾ കാണാറുണ്ട്.
അവിടെ ഉണ്ടെന്ന് ഈ റെഡ് ലൈറ്റ് കഴിയുമ്പോണ്ടാവും.
നമ്മളേകദേശം മെട്രോൻ്റെ അടുത്തെത്താറായി. ഇനിയിപ്പം ഉടനെ തന്നെ മെട്രോയിൽ കയറിയുള്ള യാത്രയാണ്. ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണത്. സിറ്റിയുടെ ഒരു ടോപ്പിലുള്ള ഒരു ഡ്രോൺ ഷോട്ട് പോലുള്ള ഒരു വ്യൂ ഇതാ. അതിമനോഹരമായ കാഴ്ചകൾ മെട്രോയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് കാണാം. ഇരുവശങ്ങളിലേക്കും നമ്മൾ ക്യാമറ ചലിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഡൽഹിയിൽ വരുന്ന സമയത്ത് മെട്രോയിലൊക്കെ യാത്ര ചെയ്യുക. നമ്മൾ ഈ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. മറ്റുള്ള സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക. അതാ പറഞ്ഞത്, ലൈക്കും കമൻസും ഒക്കെ ഇടണം, ഷെയർ ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ താഴെ എത്തി. മുകളിലേക്കുള്ള ആ ഒരു യാത്രയിലാണ്. നമ്മളൊരു ജോബ് മീറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഒരു delhi യാത്രയായിരുന്നു. ഒരു കോൺഫറൻസ്, കുറച്ച് മീറ്റിങ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമയത്താണ് ഈ vlog ചെയ്യുന്നത്. ഏതായാലും നമുക്കത് ആസ്വദിക്കാം.
ദീപാവലി ആഘോഷം അതിഗംഭീരം.
ഒരുപാട് ഹാർഡ് വർക്ക് ആൻഡ് എഫേർട്ടിൻ്റെ പുറകിലുണ്ട്, മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആഹാ, വണ്ടർഫുൾ! എത്ര മനോഹരമായ കാഴ്ചകൾ. ഫ്രണ്ട്സ്, നിങ്ങൾ മനസ്സിലാക്കണം, ഇതിപ്പോൾ ഡൽഹിയിലെ ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂ ആണ് നമ്മൾ കാണിക്കുന്നത്. ഒരുപാട് ഫ്ലോേഴ്സുള്ള ഒരു ഫ്ലാറ്റിൻ്റെ ടോപ്പിൽ പോയിട്ട് അവിടെ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ delhi ദീപാവലി കാഴ്ചകൾ എന്ത് മനോഹരമായ കാഴ്ചകളല്ലേ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ പ്രോത്സാഹനവും കമൻസും എല്ലാം നമുക്ക് വേണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തോന്നുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നിങ്ങളെ ലൈക്കും ഷെയറും വിലപ്പെട്ട കമൻസും എല്ലാം. I am Sajith Vishwa from Sajith Bhakthan YouTube channel.